ഗൈസ്, നമ്മളിപ്പം മൂവി കാണാൻ പോവാണ്. നമ്മളിപ്പം വി ബി മാളിലാണുള്ളത്. മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കാണാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ തന്നെയല്ലേ പറയാ? അപ്പം എല്ലാവരും ഉണ്ട്. അനു ഗൈസ്, ആ ചേച്ചി എൻ്റെ ലേസ് വെച്ചേക്കുന്നുണ്ട്. വില എടി ഇവിടുന്ന് ഉള്ളിൽ നിന്നൊന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലേസ് വാങ്ങി. ലേസ് അവിടെ പിടിച്ചു വെച്ചടി. ഗൈസ്, അപ്പോൾ നമ്മൾ തിയേറ്ററിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ കണ്ടിട്ട് ഇറങ്ങിയിട്ട് പറയാം. ഗൈസ്, അടിപൊളിയായിരുന്നു ഗൈസ്. ഭയങ്കര രസം. എല്ലാവരും പോയി കാണും കേട്ടോ മഞ്ഞുമ്മൽ ബോയ്സ്, അടിപൊളി. പറയില്ല കേട്ടോ,
അടിപൊളി സിനിമയാണ് കേട്ടോ.
ആ.
ഒന്നും പറയുന്നില്ല, സ്പോയിലർ ആയി പോകും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഫ്രണ്ട്സ് ഉണ്ടോ?
നല്ല സിനിമയാ, നല്ല സിനിമ. ഒരാൾ കുഴി ചാടും, ബാക്കി.
ഗൈസ്, നിങ്ങളത് ട്രെയിലറിൽ കണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്, സ്പോയിലർ ആയതല്ല, സോറി ഗൈസ്. ഞാൻ ആക്ച്വലി ഇവരുടെ അടുത്ത് റിവ്യൂ ചോദിക്കുന്നില്ല, കാരണം അവർ എന്നെ പറഞ്ഞ് ഇതാക്കാണ്. കാരണം അവർ എന്തായാലും കഥ റിവീൽ ചെയ്തു പോകും. ഓക്കെ, ബായ്, എല്ലാവരും കാണണം.